കുടിശ്ശിക മുടങ്ങിയതിനാൽ റേഷൻ സാധനങ്ങളുടെ വിതരണ കരാറുകൾ പിൻവാങ്ങിയതോടെ റേഷൻ കടകൾ കാലിയാകുന്നു. ഇന്നും തിങ്കളാഴ്ചയുമായി ഏറെ കടകളിലും സ്റ്റോക്ക് തീരുന്ന സാഹചര്യമാണ്. സപ്ലൈകോ നിയമിച്ച കരാറുകാരാണ് റേഷൻ കടകളിലേക്കുള്ള വാതിൽപ്പടി വിതരണം നടത്തുന്നത്. എഫ് സി ഐയിൽ നിന്നും കുത്തരി, ചാക്കരി, പച്ചരി, ആട്ട, ഗോതമ്പ് എന്നിവ റേഷൻ കടകളിൽ എത്തിക്കുന്നത് കരാറുകാരാണ്. എഫ് സി ഐ ഗോഡൌണുകളിൽ നിന്നും ഭക്ഷ്യധാന്യം കയറ്റി പൊതുവിതരണ വകുപ്പിന്റെ ഗോഡൌണുകളിൽ സംഭരിച്ച ശേഷമാണ് റേഷൻ കടകൾക്ക് വിതരണം നടത്തുന്നത്. കുടിശ്ശിക കിട്ടുന്നത് വരെ വിതരണം നിർത്തിവെക്കുകയാണെന്ന് കാണിച്ച് കരാറുകാരുടെ സംഘടന Kerala Transporters Contractors Association Supplyco managing ഡയറക്ടർക്ക് കത്ത് നൽകിയിരുന്നു. ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്ത വകയിൽ എൺപത്തിയെട്ട് കോടി രൂപയാണ് കരാറുകാർക്ക് ലഭിക്കാനുള്ളത്. സപ്ലൈകോയ്ക്ക് അരിയും പഞ്ചസാരയും വിതരണം ചെയ്യുന്ന ആന്ധ്രയിലെയും കർണാടകത്തിലെയും വൻകിട ലോബികളുടെ കുടിശ്ശിക തീർക്കാൻ കേരളത്തിലെ കരാറുകാർ ബലിയാടാവുകയാണെന്നും സംഘടന ആരോപിക്കുന്നു. സംസ്ഥാനത്ത് അറുപത് കരാറുകാരാണ് റേഷൻ വിതരണത്തിനുള്ളത്. ഒരു താലൂക്കിൽ വിതരണത്തിനായി ശരാശരി നാൽപ്പത്തഞ്ച് വാഹനങ്ങൾ വീതം ഓടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊമ്പത് നവംബർ മുതൽ ബില്ലുകൾ കൃത്യമായി സമർപ്പിച്ചിട്ടും തുക നൽകാതെ വൈകിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ സപ്ലൈകോയ്ക്ക് സമയബന്ധിതമായി സാധനങ്ങൾ നൽകിയിട്ടും പല മാസങ്ങളിലും നിസ്സാരമായ തുകയാണ് സപ്ലൈകോ നൽകിയത്. എന്നാൽ ഇപ്പോൾ പ്രതിസന്ധിയില്ലെന്നും ഏതാനും ദിവസത്തെ സ്റ്റോക്ക് റേഷൻ കടകളിലുണ്ടെന്നുമാണ് താലൂക്ക് സപ്ലൈ ഓഫീസുകളിൽ നിന്നുള്ള വിശദീകരണം.